നമസ്കാരം, Gulf Chandrika യിലേക്ക് സ്വാഗതം. പൊതുമാപ്പുമായി ബന്ധപ്പെട്ട വാർത്തയാണ് ആദ്യം. തൊഴിൽ പെർമിറ്റുള്ള സന്ദർശക വിസക്കാർക്ക് പൊതുമാപ്പിൽ ഇളവ് നൽകുന്നുണ്ട്. Federal Authority for Identity, Citizenship, Customs and Port അതോറിറ്റിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. വിസ കാലാവധി തീർന്ന ശേഷമുള്ള ദിവസങ്ങൾക്കുള്ള ഓവർ സ്റ്റേ പിഴ പൊതുമാപ്പിൽ ഇളവ് ചെയ്യാവുന്നതാണ്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെയുള്ള വിസ നിയമലംഘനങ്ങൾക്കാണ് ഇളവ് അനുവദിച്ചിരിക്കുന്നത്. പുതിയ സ്പോൺസറെ കണ്ടെത്തി വർക്ക് പെർമിറ്റ് നേടുന്ന സന്ദർശക വിസക്കാർക്ക് രാജ്യത്ത് താമസിക്കാൻ തടസ്സമില്ല. പൊതുമാപ്പ് കാലാവധി കഴിയാൻ ഇനി ഇരുപത്തിയാറ് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ദുബൈയിൽ ഇ സ്കൂട്ടറുകൾ ഉപയോഗിക്കുന്നവർക്ക് ഒരു ആശ്വാസ വാർത്തയുണ്ട്. തീപിടുത്തത്തെ തുടർന്ന് ഇ സ്കൂട്ടറുകൾക്ക് മെട്രോയിലും ട്രാമിലുമെല്ലാം നേരത്തെ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഈ വിലക്ക് നിബന്ധനകളോടെ ആർ ടി എ ഇളവ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. സീറ്റ് ഇല്ലാത്ത, മടക്കി സൂക്ഷിക്കാൻ കഴിയുന്ന ഇ സ്കൂട്ടറുകൾ ഇനി മെട്രോയിലും കൊണ്ടുപോകാവുന്നതാണ്. പരമാവധി അനുവദിച്ചിരിക്കുന്ന ഭാരം ഇരുപത് കിലോയാണ്. ഇതിനെല്ലാം പക്ഷേ ചില നിബന്ധനകൾ കൂടിയുണ്ട്. മെട്രോ, ട്രാം സ്റ്റേഷനിലോ പരിസരത്തോ ഈ സ്കൂട്ടറുകൾ ചാർജ് ചെയ്യാൻ പാടില്ല. മെട്രോ, ട്രാം എന്നിവയിൽ ഉപയോഗിക്കുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാൻ പാടില്ല. നനഞ്ഞതോ ചെളി പുരണ്ടതോ ആയ ഈ സ്കൂട്ടറുകൾ മെട്രോയിൽ കയറ്റാൻ പാടില്ല. സ്റ്റേഷനിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഇവ മടക്കി കയ്യിൽ സൂക്ഷിക്കണം. പവർ ഓഫ് ചെയ്ത് സുരക്ഷിതമാക്കണം. കേടായ ബാറ്ററികൾ, ഇരട്ട ബാറ്ററികൾ എന്നിവ സ്കൂട്ടറിൽ ഉണ്ടാവരുത്. ബാറ്ററികൾക്ക് രാജ്യാന്തര നിലവാരം ഉണ്ടായിരിക്കണം തുടങ്ങി നിരവധി നിബന്ധനകളാണ് ആർ ടി എ ഇക്കാര്യത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. ദുബൈയിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ദുബൈ ഫിറ്റ്നസ് ചലഞ്ചിന്റെ എട്ടാമത് എഡിഷനിൽ പങ്കെടുക്കാനുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ ഇരുപത്തിനാല് വരെയാണ് fitness challenge. Dubai fitness challenge dot com എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ചാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. സ്വദേശികൾക്കും വിദേശികൾക്കും ചലഞ്ചിൽ പങ്കെടുക്കാവുന്നതാണ്. ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ദുബൈ കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum രണ്ടായിരത്തി പതിനേഴിലാണ് ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിന് തുടക്കം കുറിച്ചത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന മുപ്പത് മിനിറ്റ് വ്യായാമത്തിന് സമയം ചെലവഴിക്കുകയാണ് ചലഞ്ചിൽ പങ്കെടുക്കുന്നവർ ചെയ്യേണ്ടത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.